ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കർക്കിടക സ്പെഷ്യൽ മരുന്നുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ളതാണിത്. കർക്കിടക മാസത്തിൽ നമുക്ക് പൊതുവെ ശരീരബലം കുറയാനും പ്രതിരോധശേഷി കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കർക്കിടക മാസത്തിൽ മരുന്നുണ്ടയും മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഈ മരുന്നുണ്ട എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ മട്ട അരിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. മട്ട അരിക്ക് പകരമായിട്ട് ഞവര അരി എടുക്കാവുന്നതാണ്. അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം തോർന്നു. അതിന് ശേഷമാണ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ അരി നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാനും പറ്റും. നമ്മൾ വറുത്തുകൊണ്ടിരിക്കുന്ന ഈ അരി നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ ആശാളി ചേർക്കാം. ആശാലി വിത്തുകൾ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും വിശപ്പ് നിയന്ത്രിക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പ്രോട്ടീനാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് മുടി വളരാനും വളരെയധികം സഹായിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആശാലി നന്നായി പൊട്ടി വന്നു. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. ജീരകം കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും നമുക്ക് വളരെയേറെ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്കുണ്ടാകുന്ന വയറുവേദനയ്ക്കും ദഹനക്കേടിനൊക്കെ വളരെ നല്ലൊരു മരുന്നാണിത്. ഇതും ഒരു ആയുർവേദ ഔഷധ സസ്യത്തിൻ്റെ വിത്താണ്. നല്ല മണവും രുചിയുമുള്ള ഒരു വിത്താണിത്. ഇതും നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വറുത്തെടുത്തു. ഇനി നമുക്കിത് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം നമുക്കിനി ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. അതിനുവേണ്ടി കാൽ കപ്പ് അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും നമ്മുടെ ആരോഗ്യത്തിന് പലതരത്തിൽ മെച്ചപ്പെടുത്തുന്ന പോഷകഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒന്നാണിത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും വളരെയധികം സഹായിക്കും. നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് മുടി വളരാനും ചർമ്മം നല്ല സോഫ്റ്റായിട്ട് ആയിരിക്കാനും വളരെ നല്ലതാണ്. ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുത്തു. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് വളരെയധികം പോഷകഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള അയമോദകം ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അയമോദകം നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം.
കാണാനിത് വളരെ ചെറുതാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ വലിയ തോതിൽ തന്നെയുണ്ട്. നമ്മുടെ വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എളുപ്പത്തിലൊരു പരിഹാര മാർഗമാണ് അയമോദക വെള്ളം കുടിക്കുന്നത്. പിന്നെ ഗ്യാസ് കയറി വയറ് വീർക്കുന്നത് തടയാൻ അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മെറ്റബോളിസം കൂട്ടാനും ഇതിന് കഴിവുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന വിഷാംശങ്ങളെല്ലാം പുറന്തള്ളാൻ ഈ അയമോദക വെള്ളം കുടിക്കുന്നത് കൊണ്ട് വളരെയധികം സഹായിക്കും. അയമോദകം നന്നായിട്ട് വറുത്തെടുത്തു. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് അളവിൽ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. ചീനച്ചട്ടി നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ കരിഞ്ജീരകം വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ നമ്മളിത് വറുത്ത് കോരി മാറ്റണം. ശരീരത്തിന് പ്രതിരോധശേഷി കൂട്ടാൻ വളരെയധികം സഹായിക്കും. അതുപോലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വളരെയധികം സഹായിക്കും. രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമുള്ള കഴിവും ഇതിനുണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുത്തു. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കണം. കാൽ കപ്പ് അളവിൽ വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്ത എള്ള് കഴിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ തടയാൻ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഹൃദയാരോഗ്യത്തെ വളരെയധികം സഹായിക്കും. പിന്നെ ഒമേഗ സിക്സും ഫാറ്റി ആസിഡുകളും പിന്നെ ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പുകളും കൂടുതലായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതും നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കും. ഈ എള്ള് വറുത്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരും. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. പെട്ടെന്ന് തന്നെ കോരി മാറ്റണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഒരു പത്ത് ബദാം ചേർത്ത് കൊടുക്കണം. ബദാമിൻ്റെ കൂടെ ഒരു എട്ട് ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കി എടുക്കാം. ചൂടായതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ബദാമിൽ വൈറ്റമിൻ ഇയും കൊഴുപ്പുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ബദാം കഴിക്കുന്നത് കൊണ്ട് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് കറുത്ത എള്ള് ചൂടാക്കി എടുക്കണം. കറുത്ത എള്ള് കാൽ കപ്പ് അളവിൽ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എള്ള് വറുത്തെടുക്കാം. കറുത്ത എള്ളിൽ ധാരാളം നാരുകളും അതുപോലെ കാൽസ്യം, ഒമേഗ ഫാറ്റി ആസിഡുകൾ കൂടുതലായിട്ടും അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഈ കറുത്ത എള്ള് നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്.
എള്ളും നന്നായിട്ട് പൊട്ടി വരുന്നതായിട്ട് കാണാം. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് തേങ്ങ ചേർക്കണം. അതിനുവേണ്ടി എള്ള് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് നിറയെ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയിലുള്ള വെള്ളമൊന്ന് വറ്റി കിട്ടണം, അതുവരെ നമുക്ക് ഇത് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊന്നും മാറിപ്പോകാത്ത രീതിയിൽ വേണം നമ്മളത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ പനഞ്ചക്കരയാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ കപ്പ് അളവിൽ പനഞ്ചക്കര എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് ഉരുക്കിയെടുക്കണം. അപ്പോൾ ചക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം അരിച്ചെടുക്കണം. ഈ ചക്കരയിൽ കല്ലും മണ്ണും മറ്റും ഉണ്ടാകും, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മട്ട റൈസ് വറുത്ത് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിലായിട്ടുള്ള ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഔഷധക്കൂട്ടുകളെല്ലാം പൊടിച്ചെടുക്കണം. മിക്സി ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് എല്ലാം കൂടി. നമുക്ക് നന്നായിട്ട് തന്നെ ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കണം. നമ്മളിതിൽ വറുത്ത തേങ്ങയും ചേർത്തതിന് ശേഷം ഈ പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ടെടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചക്കരപ്പാനി ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. കുറച്ച് മുമ്പ് ഉരുക്കി വെച്ചിരുന്ന ചക്കരപ്പാനി നമുക്ക് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇതിൽ കല്ലും മണ്ണും മറ്റും ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് ഈ മരുന്ന് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ എല്ലായിടവും എത്തുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കാം. ബാക്കിയുള്ള ചക്കരപ്പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതാണ്. കൈകൊണ്ട് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാം. ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ചക്കരപ്പാനി ഒഴിച്ചത് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ട് ഉരുളുന്ന രീതിയിൽ നമുക്ക് ഉരുട്ടിയെടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാം.
ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു മരുന്നുണ്ടയാണിത്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കണം. എല്ലാവരും വീട്ടിലുണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. ഈ മഴക്കാലത്ത് നമുക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഉലുവക്കഞ്ഞിയും പിന്നെ മരുന്നുണ്ടയുമൊക്കെ കഴിക്കുന്നത്, ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട്. ഔഷധ ഗുണങ്ങളുള്ള മരുന്നുകൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഈ സ്പെഷ്യൽ കർക്കിടക മരുന്നുണ്ട നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.